നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് പുതിയ അപ്പോയിന്റ്മെന്റ്സ് ആണ്, ഇന്ത്യയിലെ പുതിയ അപ്പോയിന്റ്മെന്റ്സ് ആണ്. അപ്പൊ സാധാരണ നമ്മൾ കേരളവും ഇന്ത്യയും ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ മാസവും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ മാസത്തതാണ്. അപ്പൊ വലുതായിട്ട് മാറിയിട്ടില്ല, എന്നാലും നമ്മൾ എല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. കുറച്ച് പേരെ മാറിയിട്ടുള്ളൂ. അപ്പോ ഇനി ചിലപ്പോ അടുത്ത ദിവസങ്ങളിൽ മാറുന്നത് നമുക്കറിയില്ല. അപ്പൊ എല്ലാരും പഴയ വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ മാറി മാറി ഇതല്ല ഇപ്പോഴത്തെ ആള് എന്ന് പറയാറുണ്ട്. കാരണം നമ്മൾ ഇപ്പൊ എന്നാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അന്ന് വരെയുള്ള അപ്ഡേഷൻ ആണ് തരുന്നത്. ചിലപ്പോ ഇത് ഇന്ന് വൈകുന്നേരം ആയിരിക്കും, കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ നാളെ രാവിലെ മാറുന്ന ആളുടെ പേര് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യും. അല്ലെങ്കിൽ ഡെയിലി കറണ്ട് അഫയേഴ്സിൽ അത് പോകുന്നുണ്ട്, വീക്ക്ലി കറണ്ട് അഫയേഴ്സിലൊക്കെ നമുക്കത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്ന് ഇപ്പൊ കഴിഞ്ഞ മാസത്തിൽ നിന്ന് ആരൊക്കെ മാറിയിട്ടുണ്ടെന്നും ബാക്കിയുള്ള പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ്സ് ആരൊക്കെയെന്നാണ് നോക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ challenger app download ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് challenger ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ പ്ലേ സ്റ്റോറിലേക്ക് പോയി അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് ഫുള്ളായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്, എല്ലാ അപ്പോയിന്റ്മെന്റ്സും ഫുള്ളായിട്ട് നോക്കുന്നുണ്ട്. അപ്പം ഒരുവിധം നാലഞ്ച് പേര് മാത്രമേ മാറിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്കതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കാം. നമ്മൾ ആദ്യം രാഷ്ട്രപതിയാണ് നോക്കുന്നത്. ഇവരൊന്നും മാറിയിട്ടില്ല, കഴിഞ്ഞ മാസവും നമ്മൾ ഇത് തന്നെയാണ് പഠിച്ചത്. പക്ഷെ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ അപ്പോയിന്റ്മെന്റ്സിനെ പറ്റി ഒന്നും അറിയില്ല, ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഒന്നേന്ന് പറയുന്നത്. പക്ഷെ അറിയുന്നവർക്ക് എന്ത് ചെയ്യും, അതൊരു റിവിഷൻ പോലെയും ആവും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു ആണ്. എത്രാമത്തെയാണെന്ന് കൂടി ഓർത്തു വയ്ക്കുക. സ്റ്റേറ്റ്മെന്റ് ടൈപ്പില് ഇപ്പം ദ്രൗപദി മുർമുവിനെ കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിക്കുന്നതെങ്കിൽ അത് എത്രാമത്തെയാണ്, ഏത് സ്ഥലത്തു നിന്നൊക്കെയാണെന്ന് ചോദിക്കും. മുന്നേ അത് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, എത്രാമത്തെയാണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെക്കേണ്ടതുണ്ട് കേട്ടോ. 15th ആണേ. അപ്പൊ 15th ആണ് രാഷ്ട്രപതി, പേര് ദ്രൗപദി മുർമു നമുക്കറിയാം. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ആണ്, 14th ആണ് കേട്ടോ. പ്രധാനമന്ത്രി നമുക്ക് എല്ലാവർക്കും അറിയാം നരേന്ദ്രമോദി. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടാണ് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ് കേട്ടോ. ഞാൻ വേഗം വേഗം പറഞ്ഞു പോകുന്നുണ്ട്, കാരണം നമ്മളിത് ഇതിലൊന്നും മാറ്റമില്ലാത്തത് കൊണ്ടാണ് വേഗം വേഗം പറഞ്ഞു പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇവര് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാം ഒന്നുകൂടെ നോക്കി വെക്കുക. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. മാറുന്നതിനനുസരിച്ച് അത് അപ്ഡേറ്റ് ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. എല്ലാ മാസവും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ അടുത്തത് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉത്പൽ കുമാർ സിംഗ് ആണ്, ഉത്പൽ കുമാർ സിംഗ് ആണ് കേട്ടോ. അതുപോലെ അതിന്റെ നമ്മുടെ പ്രോടെം സ്പീക്കർ ഭർതൃഹരി മഹ്താബ് ആണ് കേട്ടോ, ഭർതൃഹരി മഹ്താബ് ആണ്. ഒന്നുകൂടെ നോക്കുക, രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ആരാണ്? 15th ആണോ എന്നുള്ളതാണ്. ഉപരാഷ്ട്രപതിയുടെ പേര് ജഗദീപ് ധൻകർ ആണ്, 14th ആണ്. പ്രധാനമന്ത്രി നമുക്കറിയാം നരേന്ദ്രമോദി. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. അതുപോലെ തന്നെ ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉത്പൽ കുമാർ സിംഗ് ആണ്. പ്രോടേം സ്പീക്കർ ആരാണ്? ഭർതൃഹരി തവണ ഈ വീഡിയോയിൽ ഫുള്ള് നമ്മൾ ഒത്തിരി പേരുകളാണ് പഠിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നവർക്ക് എന്ത് ചെയ്യും, കുറച്ച് ഇതെല്ലാം കൂടെ എങ്ങനെ പഠിക്കുന്നത് കുറെ പ്രാവശ്യം കണ്ട് കണ്ട് റിവൈസ് ആയിട്ട് നമുക്കത് പഠിക്കാൻ പറ്റും. അപ്പോയിന്റ്മെന്റ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഒന്നോ രണ്ടോ അപ്പോയിന്റ്മെന്റ്സ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നിങ്ങൾ നോക്കിയാലും കാണും കേട്ടോ. കറണ്ട് അഫയേഴ്സിന്റെ മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ് അപ്പോയിന്റ്മെന്റ്സ്. ഇതിപ്പോ നമ്മൾ ഇന്ത്യയുടെ മാത്രം, ഇനി നമ്മൾ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിന്റെയും കൂടെ നോക്കാം. അപ്പൊ കേരളം ഇടയ്ക്ക് നോക്കാന്ന് വെച്ചാൽ കേരളത്തിൽ അധികം ആരും മാറുന്നില്ല, അതുകൊണ്ടാണ് കേരളത്തിനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എപ്പോഴും എപ്പോഴും നോക്കാത്തത്. ഓക്കെ, അടുത്തതിലേക്ക് പോവാം. അപ്പൊ നമുക്ക് അടുത്ത് നോക്കാം, അതായത് രാജ്യസഭാ ചെയർമാൻ. രാജ്യസഭാ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? ഉപരാഷ്ട്രപതി ആയിരിക്കും. ഓക്കെയാണ്, ഉപരാഷ്ട്രപതി ആയിരിക്കും. നമ്മൾ ഉപരാഷ്ട്രപതി ആരെന്ന് പഠിച്ചു? ജഗദീപ് ധൻകർ എന്ന് ഇപ്പുറത്ത് പഠിച്ചു. അപ്പൊ ഉപരാഷ്ട്രപതി ആയിരിക്കും എന്ത്? വൈസ് പ്രസിഡന്റ് ആയിരിക്കും എപ്പോഴും എന്ത്? രാജ്യസഭാ ചെയർമാൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് രാജ്യസഭയുമായി ബന്ധപ്പെട്ട് ബാക്കി ഒരു മൂന്ന് പേരുടെ പേര് കൂടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളവരുടെ പേര് നോക്കി വെക്കേണ്ടതുണ്ട്. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ആരെന്ന് വെച്ചാൽ ഹരിവംശ നാരായൺ സിംഗ് ആണ്. ആരാണ്? ഹരിവംശ നാരായൺ സിംഗ് ആണ്. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് ഓർത്തു വയ്ക്കുക മല്ലികാർജുൻ ഖാർഗെയാണ്. അതുപോലെ രാജ്യസഭാ നേതാവ് ജയപ്രകാശ് JP Nadda എന്ന് പറയും, ജഗത് പ്രകാശ് നദ്ദ. അപ്പൊ നിങ്ങൾ JP Nadda എന്ന് ഓർത്തു വെച്ചാലും മതി കേട്ടോ. അപ്പൊ രാജ്യസഭാ ചെയർമാൻ ആരായിരിക്കും? എപ്പോഴും വൈസ് പ്രസിഡന്റ് ആയിരിക്കും. അദ്ദേഹത്തിന്റെ പേര് ജഗദീപ് ധൻകർ ആണ്. പിന്നെ രാജ്യസഭയുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മൂന്ന് ആൾക്കാരെയാണ് നമ്മൾ പറയുന്നത്. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ നാരായൺ സിംഗ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. അതുപോലെ തന്നെ രാജ്യസഭാ നേതാവ് ആരാണ്? ജഗത് പ്രകാശ് നദ്ദയാണ് കേട്ടോ. നിങ്ങൾ വായിച്ചു പഠിക്കുക, വായിച്ചു പഠിച്ചാൽ മാത്രമേ പേരുകൾ ഓർത്തിരിക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ ഒത്തിരി തവണ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് വീഡിയോ സ്പീഡിൽ പോകുന്നത്. ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എഴുതി വെക്കുക. എഴുതി വെച്ചാൽ നിങ്ങൾക്ക് അടുത്ത അപ്ഡേറ്റ് ആകുമ്പോൾ വെട്ടിയിട്ട് വീണ്ടും എഴുതി പഠിക്കാം. പിന്നെ മെയിൻ ആയിട്ടുള്ളത് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. ന്യൂഡൽഹിയാണ് സ്വദേശം. 51-ാമതാണ് കേട്ടോ, 51-ാമതാണ്. അദ്ദേഹത്തെ പറ്റിയും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദിക്കും. അതിനാണ് നമ്മൾ എത്രാമത്തേന്ന് ഓർത്തു വെക്കുന്നത്. പേര് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. ഈ സഞ്ജീവ് എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് പൊസിഷനിലെ ആളുകൾ വരുന്നുണ്ട് പേര്. ഞാനത് ബാക്കി മുന്നേക്ക് പോകുമ്പോ അത് പറഞ്ഞുതരാം ആരൊക്കെയാണ് എന്നുള്ളത്. അപ്പം ആ സഞ്ജീവ് എന്നുള്ള കൺഫ്യൂസിങ് ഫാക്ടേഴ്സ് ആണ് കേട്ടോ. സഞ്ജീവ് എന്ന് പേരുള്ള ഒരു മൂന്നോ നാലോ ആൾക്കാരുടെ പേര് വരുന്നുണ്ട്. അതും വലിയ പൊസിഷനിൽ ഇരിക്കുന്നവരുടെ പേര് തന്നെ സഞ്ജീവ് എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നമുക്ക് സർനെയിം ആണ് ഓർത്തു വെക്കാൻ പറ്റുന്നത്, സഞ്ജീവ് ഖന്ന. ഓക്കെ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൽ വരുന്നത് എന്താണ്? സഞ്ജീവ് ഖന്നയാണ്, 51-ാമതാണ് കേട്ടോ. പിന്നെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ മാറിയിട്ടുണ്ട്. പുതിയ ആളിന്റെ പേര് ഗ്യാനേഷ് കുമാർ ആണ് കേട്ടോ. ഇതാണ് ഇതിൽ മെയിൻ ആയിട്ട് ഇത്തവണ മാറിയിട്ടുള്ളത് കേട്ടോ. ഗ്യാനേഷ് കുമാർ ആണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് മനുഷ്യാവകാശ കമ്മീഷണർ പഠിക്കണം.
വി രാമസുബ്രഹ്മണ്യനാണ് മനുഷ്യാവകാശ കമ്മീഷണർ. ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ. അടുത്ത വിവരാവകാശ കമ്മീഷണർ, മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയാണ് കേട്ടോ. ഹീരാലാൽ സമരിയ. അപ്പം മെയിനായിട്ട് മാറിയത് ആരാണ്? Chief election commissioner. Chief election കമ്മീഷണറുടെ പേര് ജ്ഞാനേഷ് കുമാർ എന്നാണ്. അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് മനുഷ്യാവകാശവും വിവരാവകാശവും. മനുഷ്യാവകാശ കമ്മീഷണറുടെ പേരെന്താണ്? വി രാമസുബ്രഹ്മണ്യനാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരെന്ന് വെച്ചാൽ ഹീരാലാൽ സമരിയയാണ്. ഓക്കെ ആണ്. അടുത്തതിലേക്ക് പോവാണ്. പിന്നെ ബാക്കിയുള്ള എല്ലാ കമ്മീഷൻ ചെയർമാൻമാരുടെ പേരുകളും നമ്മളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ട്. ഞാൻ ഓടിച്ച് പറഞ്ഞു പോവാണ്. ആദ്യം പട്ടികജാതി പട്ടികവർഗമാണ് പഠിക്കുന്നത്. പട്ടികജാതി കമ്മീഷന്റെ കിഷോർ മക്വാന. ആരാണ്? കിഷോർ മക്വാനയാണ്. അതുപോലെ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ആരാണ്? അന്തർ സിംഗ് ആര്യയാണ്. അപ്പൊ പട്ടികജാതിയും പട്ടികവർഗവും കഴിഞ്ഞു. പട്ടികജാതി കിഷോർ മക്വാനയാണ്. പട്ടികവർഗ കമ്മീഷൻ ആരാണ്? അന്തർ സിംഗ് ആര്യയാണ്. ഇനി വനിതാ കമ്മീഷൻ വിജയ കിഷോർ രഹത്കറെ. ആരാണ്? വിജയ കിഷോർ രഹത്കറെ. വനിതാ കമ്മീഷൻ കൂടുതലായിട്ട് ചോദിച്ചു കാണുന്നുണ്ട്. വിജയ കിഷോർ രഹത്കറെയാണ് കേട്ടോ. അതുപോലെ ന്യൂനപക്ഷം പിന്നാക്ക കമ്മീഷനും കൂടി നോക്കി വെക്കുക. ന്യൂനപക്ഷ കമ്മീഷണർ ഇക്ബാൽ സിംഗ് ലാൽപുര. ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് നമ്മുടെ ന്യൂനപക്ഷ കമ്മീഷണർ. പിന്നാക്ക കമ്മീഷൻ ഹൻസ് രാജ് ഗംഗാറാം ആഹിർ. ഇച്ചിരി വലിയ പേരുകളാണ് ഈ കമ്മീഷന്റെ ഒക്കെ കേട്ടോ. ഈ പട്ടികജാതി, പട്ടികവർഗം, വനിതാ കമ്മീഷൻ, ന്യൂനപക്ഷം, പിന്നാക്കം, ഇത് ഒരുമിച്ച് പഠിച്ചു വെക്കുന്നതായിരിക്കും. എന്തെങ്കിലും കോഡ് വെച്ചിട്ട് നിങ്ങൾ ഒരുമിച്ച് പഠിച്ചു വെച്ചാല് നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലുമൊക്കെ പേരുകൾ ഇതിലുണ്ടെങ്കിൽ അങ്ങനെ വെച്ചിട്ട് കമ്പയർ ചെയ്തൊക്കെ അങ്ങനെയൊക്കെ പഠിക്കാം കേട്ടോ. പട്ടികജാതി ആരാണ്? കിഷോർ മക്വന. പട്ടികവർഗം ആരെന്ന് അന്തർ സിംഗ് ആര്യ. പിന്നെ മെയിൻ ആയിട്ടുള്ളത് വനിതാ കമ്മീഷൻ. വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് വിജയ കിഷോർ രത്കറയാണ്. ന്യൂനപക്ഷം ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. അതുപോലെ തന്നെ പിന്നാക്ക കമ്മീഷൻ ഹൻസ് രാജ് ഗംഗാറാം ആഹിർ ആണ്. പിന്നെന്താണ്? നമ്മുടെ ധനകാര്യ കമ്മീഷൻ മാറിയിട്ടുണ്ട്. അരവിന്ദ് പനഗരിയാണ്. 16th ആണ് കേട്ടോ. എത്രയാണ്? 16th ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ 16th 15th ഒക്കെ മെയിൻ ആയിട്ട് പറയുന്നത് എന്തായാലും ഓർത്തിരിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ 16ാമത് ധനകാര്യ കമ്മീഷൻ ആരായിരിക്കും എന്നായിരിക്കും ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കറിയില്ല ഇപ്പൊ ഉള്ളതാണോ 16, ഇപ്പൊ ഉള്ളത് 15 ആണോ. അത് ആദ്യം അതൊരു വ്യക്തത വരുത്തണം. അതുകൊണ്ടാണ് അത് പറഞ്ഞു പോകുന്നത്. അപ്പൊ ഇപ്പൊ ഉള്ളത് 16 ആണ്. ആരാണ്? അരവിന്ദ് പനഗരിയാണ്. പിന്നെ ബാലാവകാശ കമ്മീഷൻ പ്രിയങ്ക് കനൂങ്കോ. ആരാണ്? പ്രിയങ്ക് കനൂങ്കോയാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ഇതെല്ലാം. അടുത്ത് നമുക്ക് നോക്കാം. UPSCയുടെ ചെയർമാൻ പ്രീതി സുധൻ. UPSCയുടെ ചെയർമാന്റെ പേര് പ്രീതി സുധനാണ്. പിന്നെ central vigilance commission CVC Praveen Kumar Srivastava കേട്ടോ. ചിലരിത് മാറിയിട്ടുണ്ട്, പക്ഷെ അത് നമ്മളിപ്പോ വിക്കി വീഡിയോയിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ പ്രവീൺ കുമാർ ശ്രീവാസ്തവ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. സോ അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പൊ ഇനി അത് പേര് നിർദ്ദേശിച്ചിട്ടുണ്ട്, അത് ചിലപ്പോ മാറി വരും. അത് കറക്റ്റായിട്ട് മാറി അയാള് ഓത്തെടുത്തതിന് ശേഷം മാത്രമേ ഞാനത് പറയുള്ളൂ. സോ അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രവീൺ കുമാർ ശ്രീവാസ്തവ എന്ന് പഠിക്കുക. മാറുവാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും അടുത്ത മാറുമ്പോൾ നമുക്ക് അടുത്ത എക്സാമിന് മുമ്പ് എന്തായിട്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ലോക്പാല് അജയ് മാണിക് റാവു ഖാൻ വിൽക്കർ. അജയ് മാണിക് റാവു ഖാൻ വിൽക്കർ ആണ്. ഇച്ചിരി വലിയ പേരുകളാണ്. പിന്നെ അറ്റോർണി ജനറൽ നോക്കുക, സോളിസിറ്റർ ജനറൽ നോക്കുക. അറ്റോർണി ജനറലിന്റെ പേര് ആർ വെങ്കിട്ടരമണി. ആരാണ്? ആർ വെങ്കിട്ടരമണിയാണ് അറ്റോർണി ജനറൽ. രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. അടുത്ത സോളിസിറ്റർ ജനറൽ ആണെങ്കിൽ തുഷാർ മേത്തയാണ്. തുഷാർ മേത്ത സോളിസിറ്റർ ആണ്. അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. പിന്നെ CAG കേട്ടോ, CAG Sanjay മൂർത്തിയാണ് കേട്ടോ. രണ്ട് സഞ്ജയ് വരുന്നുണ്ട്, രണ്ട് മൂന്ന് സഞ്ജയ് വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്നയാണ്. അടുത്ത് വരുന്നത് CAG controller and auditor general ആണ്. Controller and auditor general, controller and auditor general, auditor general Sanjay Murthy. Okay, അപ്പൊ ഞാൻ പറഞ്ഞു സർനെയിമിലാണ് വ്യത്യാസമുള്ളത്. സോ അതുകൊണ്ട് സർനെയിം ഓർത്ത് വെക്കുക. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്നയാണ്, സോറി സഞ്ജീവ് ഖന്നയാണ്. അതൊന്ന് കണ്ടോ, സഞ്ജീവ് ഖന്ന. അപ്പൊ നമ്മൾ സഞ്ജയ് സഞ്ജീവ് ഒക്കെ മാറിപ്പോവും ചാൻസ് ഉണ്ട്. അപ്പൊ സഞ്ജീവ് ഖന്നയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ നോക്കിയത് എന്താണ്? CAG അല്ലെങ്കിൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ്. അത് സഞ്ജയ് മൂർത്തിയാണ്. ഓക്കെ ആണ്. അപ്പൊ ഒന്നുകൂടെ നോക്കാം. UPSC ചെയർമാന്റെ പേര് പ്രീതി സുധനാണ്. CVC അല്ലെങ്കിൽ central vigilance commissioner Praveen Kumar Srivastava. Lokpal Ajay Manikrao Khanwilkar ആണ്. അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. സോളിസിറ്റർ ജനറൽ എന്ന് പറയുന്നത് തുഷാർ മേത്ത. പിന്നെ CAG controller and auditor general എന്ന് പറയുന്നത് സഞ്ജയ് മൂർത്തിയാണ്. പിന്നെ ISRO chairman മാറിയിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞു കാണും, വി നാരായണൻ. കഴിഞ്ഞ മാസം നമ്മൾ അപ്ഡേറ്റ് ചെയ്തപ്പോഴും അദ്ദേഹം തന്നെയായിരുന്നു, വി നാരായണനാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞു, ഇനിഷ്യൽ നോക്കി വെക്കുക വി. അപ്പം ഒരുപാട് നമ്മള് ഓപ്ഷനിൽ വി പി കെ എന്നൊക്കെ കൊടുക്കും. അപ്പൊ നമുക്ക് നാരായണൻ എന്ന് മാത്രമേ അറിയുണ്ടാവുള്ളൂ. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇനിഷ്യലൂടെ നോക്കി വെക്കുക, വി നാരായണൻ എന്നാണ്. അതുപോലെ VSSC chairman Unnikrishnan നായരാണ്. പിന്നെ നമുക്ക് സഞ്ജയ് വീണ്ടും വന്നിട്ടുണ്ട്, RBI ഗവർണറാണ്. അപ്പം സഞ്ജയ് മൂർത്തിയുണ്ട്, CAG, പിന്നെ എന്താണ് CAG ഉണ്ട്, പിന്നെ സഞ്ജീവ് ഖന്നയുണ്ട് നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട്. ഇപ്പൊ ഇതാ വരുന്നു RBI governor Sanjay Malhotra, 26th ആണ് കേട്ടോ. RBI governor 26th ആണ്. പിന്നെ മാറിയിട്ടുള്ളത് സെബിയുടെ ഡയറക്ടർ മാറിയിട്ടുണ്ട്, തുഹിൻ കാന്ത് പാണ്ഡെ. അദ്ദേഹം ഫിനാൻസ് സെക്രട്ടറി ആയിരുന്നു, ഫിനാൻസ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. ഇപ്പൊ എന്തിലേക്ക് മാറിയിട്ടുണ്ട്? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഠിച്ചപ്പോ അദ്ദേഹത്തിന്റെ പേര് ഫിനാൻസ് സെക്രട്ടറി എന്നുള്ള രീതിയിലാണ് പഠിച്ചത്. ഇപ്പൊ സെബിയുടെ ഡയറക്ടർ മാറിയിട്ടുണ്ട്, മാധവി പുരി ബുച്ചായിരുന്നു, അത് മാറിയിട്ടുണ്ട്.
മാധബി പുരി ബുച്ച് മാറിയിട്ടുണ്ട്. 11th ആണ് കേട്ടോ. 11th സെബിയുടെ ചെയർമാൻ ആണ് ഇപ്പോഴത്തെ തുഹിൻ കാന്ത് പാണ്ഡെ. അദ്ദേഹം ഫോമർ ഫിനാൻസ് സെക്രട്ടറി ആയിരുന്നു. അതൊന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ മാധബി പുരി ബുച്ച് മാറി. ഇപ്പൊ ആരാണ്? തുഹിൻ കാന്ത് പാണ്ഡെയാണ്. SEBI, Securities Exchange Board of India എന്നാണ് സെബിയുടെ ഫുൾ ഫോം. അടുത്ത RBI governor ഞാൻ പറഞ്ഞു മാറിപ്പോയത്. അപ്പൊ രണ്ട് സഞ്ജയ് ആയി, ഒരു സഞ്ജീവായി കേട്ടോ. നമ്മള് ഇതിപ്പോ മൽഹോത്രയാണ്. നേരത്തെ ഖന്ന, മൂർത്തി, ഇത് മൽഹോത്ര. ഓക്കെ. പിന്നെ നബാർഡിന്റെ ചെയർമാൻ ഷാജി KV ആണ്. IRDAയുടെ chairman Debashish Pande. Okay. ISRO chairman V Narayanan, VSSC ആണെങ്കിൽ Unnikrishnan Nair, RBI Sanjay Malhotra, SEBI Tuhin Kant Pandey, NABARD chairman Shaji KV ആണ്. IRDA chairman അതാണ് ദേബാശിഷ് പാണ്ഡെ ആണ് കേട്ടോ. അടുത്ത കുറച്ച് മേധാവികളുടെ പേരാണ്. കരസേന, അത് മാറിയിട്ടൊന്നുമില്ല, പഴയത് തന്നെയാണ്. കഴിഞ്ഞ മാസം ഇവര് തന്നെയായിരുന്നു. സോ കരസേന മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഉപേന്ദ്ര ദ്വിവേദിയാണ് കരസേന. പിന്നെ എന്താണ്? വ്യോമസേന അമർപ്രീത് സിംഗ് ആണ് കേട്ടോ. അമർപ്രീത് സിംഗ്. നാവികസേന മേധാവി അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠിയാണ്. അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠിയാണ് ഇത് നാവികസേന വരുന്നത് കേട്ടോ. ഇത് അടുത്ത പോയിന്റ് ആണ്. ഓക്കെ. അപ്പൊ കരസേന മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. വ്യോമസേന അമർപ്രീത് സിംഗ്, നാവികസേന അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി. ഇത് മൂന്നും എപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്. പിന്നെ നമുക്ക് റെയിൽവേ ബോർഡ് നോക്കണം. സതീഷ് കുമാർ ആണ് റെയിൽവേ. പിന്നെ CISF നോക്കണം. CS Rajinder Singh ബഡ്ഡിയാണ് കേട്ടോ. അതുപോലെ ED enforcement ഡയറക്ടറേറ്റിന്റെ പുതിയ ഡയറക്ടർ ആരാണ്? രാഹുൽ നവീൻ ആണ് കേട്ടോ. രാഹുൽ നവീൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെ പുതിയ ഡയറക്ടർ ആരാണെന്ന് ചോദിച്ചാൽ രാഹുൽ നവീൻ ആണ്. അടുത്ത കേന്ദ്ര പ്രതിരോധ വകുപ്പ് സെക്രട്ടറി ആണ് കേട്ടോ രാജേഷ് കുമാർ സിംഗ്. ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ് കേന്ദ്ര പ്രതിരോധ വകുപ്പ് സെക്രട്ടറി എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ക്യാബിനറ്റ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, വിദേശകാര്യ സെക്രട്ടറി, ഫിനാൻസ് സെക്രട്ടറി, അങ്ങനെ കുറച്ച് സെക്രട്ടറിമാരുടെ പേരാണ് പഠിക്കേണ്ടത്. അപ്പൊ കേന്ദ്ര പ്രതിരോധ വകുപ്പ് സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് ആണ്. അതുപോലെ ക്യാബിനറ്റ് സെക്രട്ടറി എന്ന് പറയുന്നത് TV സോമനാഥനാണ് ക്യാബിനറ്റ് സെക്രട്ടറി. ഉറപ്പായിട്ടും ഇത് കൺഫ്യൂസിംഗ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത്രയും സെക്രട്ടറിമാരെ ഒരുമിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാവും. പ്രതിരോധ വകുപ്പ് സെക്രട്ടറി ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. അതുപോലെ ക്യാബിനറ്റ് TV സോമനാഥനാണ്. അതുപോലെ ആഭ്യന്തര സെക്രട്ടറി ആരാന്ന് നോക്കി, ഗോവിന്ദ് മോഹനാണ് നമ്മുടെ ആഭ്യന്തര സെക്രട്ടറി. പിന്നെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര. അപ്പൊ നമ്മൾ ന്യൂസ് പേപ്പർ വായിക്കണം, അതാണ് ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ പേരുകൾ കുറച്ച് ഫെമിലിയർ ആവും. പേരുകൾ പുതിയതായിട്ട് നമ്മൾ പഠിക്കണ്ട, പേരുകൾ അറിയാം, അത് ആരൊക്കെയാണെന്ന് മാത്രമേ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. പത്രം വായിക്കുമ്പോൾ ഈ പേരുകൾ നമ്മൾ ഡെയിലി കേൾക്കുമ്പോൾ കുറച്ച് ഓർമ്മയിരിക്കും കേട്ടോ. അടുത്തത് ഫിനാൻസ് സെക്രട്ടറി. ഫിനാൻസ് സെക്രട്ടറി എന്താണ്? തുഹിൻ കാന്ത് പാണ്ഡെ. അദ്ദേഹം മാറി എന്തിലേക്ക് മാറിയിട്ടുണ്ട്? സെബിയിലേക്ക് മാറി എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഫിനാൻസ് സെക്രട്ടറി ഇപ്പോ എന്താണ്? വേക്കന്റ് ആയിട്ടാണ് കിടക്കുന്നത്. ഫെബ്രുവരി 28 നോക്കുമ്പോൾ അറിയാം, ഫെബ്രുവരി 28 വരെ അദ്ദേഹത്തിന് ഫിനാൻസ് സെക്രട്ടറിയുടെ പദവി ഉണ്ടായിരുന്നുള്ളൂ, അത് മാറിയിട്ടുണ്ട്. ഇപ്പൊ വേക്കന്റ് ആണ്. അപ്പൊ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ പുതിയ ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ അത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഇത് തുഹിൻകാന്ത് പാണ്ഡെ എന്ന് പഠിക്കണ്ട, അത് ആരായിരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അതങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം മാറി എന്തിലേക്ക് മാറിയിട്ടുണ്ട്? സെബിയിലേക്ക് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പ്രതിരോധ വകുപ്പ് സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് ആണ്. ക്യാബിനറ്റ് സെക്രട്ടറി TV സോമനാഥനാണ്. അതുപോലെ തന്നെ ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹനാണ്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ്. ഫിനാൻസ് സെക്രട്ടറി ഇപ്പൊ വേക്കന്റ് ആണ് കേട്ടോ. അടുത്ത നസ്കോമിന്റെ പുതിയ ചെയർപേഴ്സൺ സിന്ധു ഗംഗാധരനാണ്. ഇത് ജസ്റ്റ് മിസലേനിയസ് ആയിട്ടുള്ള, ഇതങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല എങ്കിലും അപ്പോയിന്റ്മെന്റ്സ്, ഇന്ത്യയിലെ അപ്പോയിന്റ്മെന്റ്സ് എല്ലാം നമ്മൾ നോക്കുമ്പോൾ നമ്മളെല്ലാം നോക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത് കേട്ടോ. അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല നസ്കോം എന്നും. നസ്കോമിന്റെ പുതിയ പ്രസിഡന്റ് രാജേഷ് നമ്പ്യാറാണ്. Public accounts committee PAC chairman KC വേണുഗോപാലാണ് കേട്ടോ. KC വേണുഗോപാലാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്നത്. പിന്നെ BSFിന്റേത് ദിൽജിത് സിംഗ് ചൗധരിയാണ്. കേന്ദ്ര നിയമ സെക്രട്ടറി മാറിയിട്ടുണ്ട്, അഞ്ജു രതി റാണ. ആദ്യത്തെ വനിതാ നിയമ സെക്രട്ടറിയാണ് കേട്ടോ. ആദ്യത്തെ വനിതാ നിയമ സെക്രട്ടറിയാണ് ആര്? അഞ്ജു രതി റാണ. അത് മാറിയിട്ടുണ്ട് കേട്ടോ. കേന്ദ്ര നിയമ സെക്രട്ടറി മാറിയിട്ടുണ്ട്. പിന്നെ SBI chairman നമുക്കറിയാം ചെല്ല ശ്രീനിവാസുലു സെട്ടിയാണ്. LIC Siddharth Mohanty. പിന്നെ നിതി ആയോഗിന്റെ CEO BVR Subrahmanyam CEO ആണ് കേട്ടോ. വൈസ് ചെയർമാൻ സുമൻ കെ ബെറിയാണ്. ചെയർമാൻ നരേന്ദ്രമോദി, എപ്പോഴും പ്രൈം മിനിസ്റ്റർ ആയിരിക്കും അതിന്റെ ചെയർമാൻ, അതായത് നിതി ആയോഗിന്റെ. പിന്നെ SSC chairman വരുന്നത് രാകേഷ് രഞ്ജൻ ആയിരിക്കും. CBI രഞ്ജനാണ്. അടുത്ത CBI വരുന്നത് പ്രവീൺ സൂദാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷൻ മാധവ് കൗശിക് ആണ്. ഒന്നുകൂടെ പറയാണ്, SBI ആരാണ്? ചെല്ല ശ്രീനിവാസുലു സെട്ടി. അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. LIC Siddharth Mohanty. NITI Aayog മൂന്നും പഠിക്കുക, ചെയർമാൻ, വൈസ് ചെയർമാൻ, CEOയും പഠിക്കണം. ചെയർമാൻ ഞാൻ പറഞ്ഞു പ്രൈം മിനിസ്റ്റർ ആയിരിക്കും എപ്പോഴും. ആരാണ് CEO ആരാന്ന് വെച്ചാൽ BVR Subrahmanyam, vice chairman Suman K ബെറിയാണ്. പിന്നെ SSC Rakesh രഞ്ജനാണ്. CBI Praveen സൂദാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി ആരാന്ന് ചോദിച്ചാല് മാധവ് കൗശിക് ആണ് കേട്ടോ. പിന്നെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി നമ്മൾ നേരത്തെ നോക്കിയായിരുന്നു. PAC എന്ന് പറയുന്നത് KC വേണുഗോപാലാണ്. BSF നമ്മൾ നോക്കി, ദൽജിത് സിംഗ് ചൗധരി. മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവും സുരക്ഷാ ഉപദേഷ്ടാവും കൂടി നോക്കി വെക്കുക. സുരക്ഷാ ഉപദേഷ്ടാവ് കുറെ നാളായിട്ട് അജിത് ഡോവൽ തന്നെയാണ്, അജിത് കുമാർ ഡോവൽ തന്നെയാണ്. പിന്നെ നമ്മുടെ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരനാണ്. ആരാണ്? വി അനന്ത നാഗേശ്വരനാണ് കേട്ടോ. സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അജിത് കുമാർ ഡോവലാണ്. അപ്പൊ ഇത്രയാണ് ഇന്ത്യയിലെ മെയിൻ ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ്സ്. കുറച്ച് പേര് മാറി, വളരെ കുറച്ച് പേര് മാത്രമേ മാറിയിട്ടുള്ളൂ. അപ്പം ഇനി മാറുന്നത് നമ്മൾ ഇനി അടുത്തുള്ളത് അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ എന്ത് ചെയ്യാ, അപ്പൊ നിങ്ങൾ വീണ്ടും റിവൈസ് ചെയ്ത് ഇപ്പോഴത്തെ ഉള്ളത് ആരാണെന്ന് നോക്കി നോക്കി വെച്ചോണ്ടിരിക്കുക. കാരണം അധികം ഓർമ്മ വെച്ച് പിന്നെ നിങ്ങൾ അത് മനസ്സിൽ ഉറച്ചു പോയാൽ പിന്നെ അത് അപ്ഡേറ്റ് ചെയ്യുമ്പോഴും ബുദ്ധിമുട്ടാ, പാടായിരിക്കും. അപ്പൊ എന്താ കുറച്ചു നേരം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക ആരൊക്കെയാണ് എന്നുള്ളത്. എപ്പോ വേണോ മാറാവുന്നുള്ളൊരിതാണല്ലോ നമ്മുടെ അപ്പോയിന്റ്മെന്റ്സ്. പിന്നെ ഇതുപോലെ കേരളത്തിന്റെ ഉണ്ട്. കേരളത്തിൽ അധികം ആരും മാറിയിട്ടില്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്.
പിന്നെ നിങ്ങൾക്ക് ഇനി എന്തൊക്കെയാണ് ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ വേണ്ടത് എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ challenger app download ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അതിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഏത് കോഴ്സാണോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം, ഏതാണ് എക്സാമാണ് നിങ്ങൾ എഴുതുന്നത് അതിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു കാർഡ് ഉണ്ടാവും, നിങ്ങൾക്ക് ഏതാണോ, അപ്പൊ സെക്രട്ടറി അസിസ്റ്റന്റ് ആണെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. അങ്ങനെ എന്താണ് CPO ഏതാണ്, ഇതുപോലെ എല്ലാത്തിന്റെയും കാർഡ് സ്ക്രീൻ കാർഡ് ഉണ്ടാവും. അതിൽ എന്ത് ചെയ്യും, എല്ലാ സിലബസും നിങ്ങൾക്ക് കവർ ചെയ്ത് തരും. മാത്രമല്ല നമ്മളെ കറണ്ട് അഫയേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ് current affairs up to date ആയിട്ട് എല്ലാം നിങ്ങൾക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് കിട്ടും. ആ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്വിസും അവൈലബിൾ ആണ്. അതുപോലെ ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മന്ത്ലി കറണ്ട് അഫയേഴ്സും ഉണ്ടാവും, PDF ഉണ്ടാവും. എല്ലാ കറണ്ട് അഫയേഴ്സിന്റെ PDF ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. എല്ലാ മാസത്തെയും എല്ലാ ഡേയ്സിലെയും ഒക്കെ PDF ആയിട്ട് കിട്ടും. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ അങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ട് കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇനി ഏത് കറണ്ട് അഫയേഴ്സിന്റെ ടോപ്പിക് വൈസിൽ ഏതാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.